ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവോണത്തിന്റെ പിറ്റേ ദിവസം ഒരു ചെറിയ ട്രിപ്പ് പോയപ്പോൾ കണ്ട മനോഹരമായ കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. അതായത് Idukki യിലുള്ള ചെറുതോണി ഡാമാന്ന് തോന്നുന്നു. വലിയൊരു ഉറക്കം കഴിഞ്ഞിട്ട് കണ്ണ് തുറന്നപ്പോൾ കണ്ട കാഴ്ച കേട്ടോ ഇത്. എന്തൊരു ഭംഗിയല്ലേ! സത്യം പറഞ്ഞാൽ ഇതൊരു ക്യാൻവാസ് പോലെ എനിക്ക് തോന്നി, ഒരു സ്വപ്നം പോലെ തോന്നി. എന്റെ ചാനലിൽ വെരി ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ട്രാവൽ വ്ലോഗ്. ക്യാമറ എങ്ങനെ പിടിക്കണം, എന്തെടുക്കണം ഒന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് സന്തോഷം തോന്നിയ ചില കാഴ്ചകൾ നിങ്ങളെ കൂടെ കാണിക്കണം എന്ന് തോന്നി. പോകുന്ന വഴിയിൽ ദേ കുറച്ച് ആൾക്കാർ വണ്ടിയൊക്കെ നിർത്തിയിട്ട് എത്തി നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ട് ഞങ്ങളും വണ്ടി നിർത്തിയിട്ട് ജസ്റ്റ് പോയി നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇതും എത്ര മനോഹരമാണെന്നറിയാമോ? ഈ സ്ഥലത്തിന്റെ പേരാണ് കൈലാസം വാട്ടർഫോൾസ്, കൈലാസം വെള്ളച്ചാട്ടം. Idukki ക്ക് പോകുന്ന വഴിയിൽ എവിടെയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ട്രാവൽ വ്ലോഗ്സ് ഒന്നും എടുത്ത് വലിയ പരിചയമില്ല. പക്ഷേ ഇതിങ്ങനെ കണ്ടപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ കൈലാസം വാട്ടർഫോൾസ് ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ഒരു പരിധിവരെ മാറ്റാൻ ചില യാത്രകൾക്ക് സാധിക്കും കേട്ടോ. കംപ്ലീറ്റ്ലി അങ്ങ് തുടച്ചു മാറ്റാനൊന്നും പറ്റില്ല എങ്കിലും നമുക്ക് കുറച്ചൊക്കെ ഒരു റിലാക്സേഷൻ നമ്മുടെ ജീവിതത്തിൽ തരാൻ ഈ യാത്രകൾക്കൊക്കെ സാധിക്കും കേട്ടോ.